അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ. ഇപ്പോൾ ഒരാൾ വാതിക്കെ വന്ന് നിന്നിട്ടെല്ലാം വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. സവോള, പച്ചമുളക് കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. അത് നമുക്ക് ചിക്കനിൽ പുരട്ടി വെക്കണം. അരച്ചെടുത്തതും പിന്നെ കുറച്ച് നാരങ്ങാ നീരും മഞ്ഞൾ, മുളക് പൊടി, മറ്റ് മസാലപ്പൊടികളെല്ലാം കൂടെ അമ്മ അതൊന്ന് ഞെരടി അതൊന്ന് പിടിക്കാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അജു ആണ് കറിയൊക്കെ വെക്കാനുള്ള പരിപാടിയൊക്കെ നോക്കിയത്. എല്ലാം കൂടെ ആദ്യം ഒരു പാത്രത്തിലിട്ട് വേവിച്ചിട്ട് പിന്നെ ഒരു ഉരുളിക്കകത്തിട്ടിട്ടാണ് കേട്ടോ കറി വെച്ചത്. കറി ഏകദേശം ആയപ്പോൾ നമുക്കിനി വൃത്തിയാക്കലിന്റെ പരിപാടിയായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടോപ്പാണ്, ബ്ലാക്ക് ടോപ്പ്. കൈയൊക്കെ ഇതുപോലെ നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ കളറിലും അവൈലബിൾ ആണ്. ഞാൻ ഇതിന്റെ ലിങ്കൊക്കെ കൊടുക്കാം. പാവാടയും എല്ലാ കളറിലും ഉണ്ട്. ഞാനിവിടെ കൊടുക്കാം കേട്ടോ ലിങ്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കപ്പയും കൂടെ വേവിക്കാൻ വെക്കുന്നുണ്ട്. കപ്പയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തൊന്ന് അരച്ച് കപ്പയായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കപ്പ വേവിച്ചതും മുളകിടിച്ചതും ചിക്കൻ കറിയും ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കണത്. രണ്ടുപേരും അപ്പുറത്തിരിക്കുന്നു, ഞാൻ ഇപ്പുറത്തിരിക്കുന്നു. ആ കപ്പ വേവിച്ചത് ആ ചിക്കൻ കറിക്കകത്തോട്ടൊക്കെ മുക്കി ആ കഴിക്കുമ്പോഴൊരു സുഖം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.